തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഗ്ലാമർ ക്യൂനായി തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടിയാണ് നമിത. പുലിമുരുകൻ ഉൾപ്പെടെയുള്ള മലയാള സിനിമകളിലും നമിത അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് നമിത ഇപ്പോൾ സജീവമല്ല. മക്കൾക്കും ഭർത്താവിനുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണ് നമിത ഇന്ന്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വിവാഹം. ബിസിനസ്സുകാരൻ വീരേന്ദ്ര ചൗധരിയാണ് നമിതയുടെ ഭർത്താവ്. ഇരട്ടക്കുട്ടികളാണ് നമിതയ്ക്ക് പിറന്നത്. നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് നമിത അമ്മയായത്. മക്കളുടെ ജനനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നമിത ഇപ്പോൾ. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയെയുമാണ് താൻ ആഗ്രഹിച്ചതെന്ന് നമിത പറയുന്നു. അതേസമയം രണ്ട് ആൺമക്കളാണ് നമിതയ്ക്ക് പിറന്നത്. അമ്മയായ ആദ്യത്തെ ആറുമാസം കഠിനമായിരുന്നു എന്നും ഭർത്താവിനും തനിക്കും ഈ കാലയളവിലെ അനുഭവം വ്യത്യസ്തമായിരുന്നു എന്നും താനൊരു ഫീഡിംഗ് മെഷീനായി വല്ലാതെ ക്ഷീണിച്ചു എന്നും നമിത പറയുന്നു. ഒരു സൈഡിൽ ബ്രസ്റ്റ് പമ്പ് പിടിച്ച് ആന്റി ഉണ്ടാവും, മറ്റൊരു സൈഡിൽ ഒരു കുഞ്ഞിനെ മുലയൂട്ടും. ആ ആറു മാസക്കാലം തനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും നമിത വ്യക്തമാക്കി. ഇളയവനാണ് വികൃതി, എല്ലാം വലിച്ചെറിയും. എന്നാൽ മൂത്തവൻ അങ്ങനെയല്ല എന്നും നമിത പറയുന്നു. അവർക്ക് മൂന്ന് ഭാഷകളറിയാം. താൻ ഗുജറാത്തി സംസാരിക്കും, ഭർത്താവ് തെലുങ്കും. വീട്ടിലുള്ള സ്റ്റാഫ് തമിഴിലാണ് സംസാരിക്കുക. അതിനാൽ മൂന്ന് ഭാഷകളിലും മക്കൾ സംസാരിക്കുമെന്ന് നമിത പറയുന്നു. താൻ ആദ്യത്തെ തവണ ഗർഭിണിയായപ്പോൾ മിസ്കാരേജ് സംഭവിച്ചതിനെക്കുറിച്ചും നമിത സംസാരിക്കുന്നുണ്ട്. അന്ന് ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല. കഠിനമായ വർക്കൗട്ടുകൾ ചെയ്തു. ഇതാണ് ഗർഭഛിദ്രം സംഭവിക്കാൻ കാരണമായതെന്ന് നമിത വ്യക്തമാക്കി. രണ്ടാമത് ഗർഭിണിയായതിനെക്കുറിച്ചും നമിത സംസാരിക്കുന്നുണ്ട്. ഗർഭിണിയായ കാര്യം ആദ്യം താൻ അച്ഛനോടാണ് പറഞ്ഞത്. പീരീഡ്സ് മിസ്സായപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായിരുന്നു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ആഹ്ലാദിച്ചു. ആ സമയത്ത് താൻ സൂററ്റിലായിരുന്നുവെന്നും നമിത ഓർത്തു. ഗുജറാത്തുകാരിയാണ് നമിത. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്താലേ ഇനി അഭിനയിക്കൂ എന്ന തീരുമാനത്തിലാണ് നമിത. ഗ്ലാമർ വേഷങ്ങൾ മാത്രം തന്നെ തേടി വന്നതിൽ വിഷമമുണ്ടെന്ന് നടി നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നായകന്മാർക്ക് മാത്രമാണ് തിരക്കഥ ലഭിച്ചിരുന്നത്. താൻ ഒരിക്കലും തന്റെ കഥാപാത്രങ്ങൾക്ക് ശ്രദ്ധ നൽകിയില്ല. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തു. ഇനി വർക്ക് ചെയ്യുകയാണെങ്കിൽ തനിക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ലഭിക്കണമെന്നും നമിത വ്യക്തമാക്കി. രാഷ്ട്രീയത്തിൽ നമിത സാന്നിധ്യം അറിയിക്കാറുണ്ട്. ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ എക്സിക്യൂട്ടീവ് അംഗമാണ് നമിത. നടി വീണ്ടും സിനിമകളിൽ സജീവമാകണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ബില്ല ഉൾപ്പെടെയുള്ള സിനിമകളിൽ നമിത ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ബിഗ് ബോസ് തമിഴ് സീസണിൽ നമിത മത്സരാർത്ഥിയായി വന്നിട്ടുണ്ട്.